ജാസ്മിനും ഗബ്രിന്റെ ടീം വിജയിച്ചിരിക്കുകയാണ്. ഇവർക്ക് അടുത്ത ആഴ്ചത്തെ നിർണായക ക്യാപ്റ്റനെ ഇവർക്ക് തന്നെ തെരഞ്ഞെടുപ്പ്. ഇവരുടെ പ്ലാനുകൾ വിജയിക്കുമോ? ഇവരുടെ പ്ലാൻ വിജയിക്കുമോ? ശ്രീരേഖ ക്യാപ്റ്റനാക്കാൻ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് ഇവർ പവർ ടീമിൽ കയറാൻ നോക്കുന്നുണ്ട്. ഇവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ഇവർ പവർ ടീമിൽ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഇതൊക്കെ ബിഗ് ബോസ് നടപ്പിലാക്കിപ്പിക്കുമോ? അതോ എല്ലാത്തിനും വെള്ളം ഒഴുക്കുമോ? അതോ യമുന ഇവർക്ക് പണി കൊടുക്കുമോ? പവർ ടീം ആയിരിക്കുമോ തീരുമാനിക്കേണ്ടത് ആരായിരിക്കും അടുത്ത നിർണായക ക്യാപ്റ്റൻ? നോറ ഇന്ന് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തി. ഫോൺ കോള്, നിനക്ക് എങ്ങനെ എൻ്റെ ഫോൺ നമ്പർ കിട്ടി എന്നുള്ളത്. ഇതൊക്കെ പ്രീ പ്ലാൻഡ് ആയിരിക്കും. ഇവരെല്ലാവരും പ്രീ പ്ലാൻ ചെയ്തിട്ടാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ഗ്രൂപ്പുകളും അടിച്ച് പിരിയാൻ പോവുകയാണ്. അടുത്ത ആഴ്ച തൊട്ട് പുതിയൊരു ബിഗ് ബോസ് നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ടണൽ ടീമാണ് വിജയിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോ നിർണായക ക്യാപ്റ്റൻ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിയും യമുനയും ശ്രീരേഖയും ഇവരാണ് ഈ ടീമിലുള്ളവർ. ഇതിനകത്ത് ഈ മത്സരത്തിൽ നന്നായിട്ട് പങ്കെടുത്ത ആൾക്കാരാണ് ജാസ്മിനും ഗബ്രിയും. മറ്റേ യമുനയൊക്കെ ആദ്യത്തെ റൗണ്ടിലൊക്കെ നന്നായിട്ട് പങ്കെടുത്തിട്ടുണ്ട്, ആദ്യത്തെ ടാസ്കിലൊക്കെ. അപ്പോൾ നാളെ ഇതിനകത്ത് ഇവർക്ക് ഒരുപാട് പ്ലാൻ ഉണ്ട്. ജബ്രി കോംബോയ്ക്ക് ഒരുപാട് പ്ലാൻ ഉണ്ട്. അതായത് ശ്രീരേഖ ക്യാപ്റ്റൻ ആക്കണമെന്നൊരു പ്ലാൻ ഉണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും പവർ ടീമിൽ കയറണം എന്നുള്ള പ്ലാൻ ഉണ്ട്. ഈ പ്ലാനുകളൊക്കെ നാളെ നടക്കിലോ നടപ്പിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാര്യം നാളത്തെ പ്രൊമോയിൽ കൂട്ടയടിയാണ് കാണുന്നത്. യമുന ഇതിന് ഇടങ്ങേറായിട്ട് നിൽക്കുമോ? യമുനയ്ക്ക് സത്യം പറഞ്ഞാൽ വേറെ ടീമിലേക്ക് പോകണമെന്നാണ്. ഇവരുടെ ടീമിൽ നിൽക്കാൻ ഒരു താല്പര്യവുമില്ല. അതിന് യമുനയ്ക്ക് തന്നെ താല്പര്യമില്ല. രണ്ടാമത്തെ കാര്യം, അൻസിബ ഇന്നത്തെ മെയിൻ വഴക്ക് അവിടെ ശ്രീരേഖയായിട്ട് ഭയങ്കരമായ ഒരു ഒരസലാണ് യമുനയ്ക്കുള്ളത്. ഒരു വിധത്തിലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത, സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിലുള്ള വഴക്ക്, ഒരു വിള്ളൽ ടണൽ ടീമിൽ വന്നിട്ടുണ്ട്. അത് യമുനയും ശ്രീരേഖയായിട്ടാണ്. അതിനകത്ത് ഇന്ന് മെയിൻ കാരണക്കാരി മറ്റൊരാളുടെ തോളിൽ തോക്ക് വെച്ച് വെടിവെക്കുന്ന ഒരു പ്ലെയർ ഉണ്ട് അവിടെ, അതാണ് അൻസിബ. ഒന്നും കളിക്കണ്ട, ആ ഒരു കട്ടിൽ ഇങ്ങനെ ചാരി ഇരുന്നാൽ മതി. ആരൊക്കെ അവിടെ വരും, അവർക്കിത് പറഞ്ഞു കൊടുക്കും, അവരവിടെ പോയി കളിക്കും. ഇതാണ് അൻസിബയുടെ ഗെയിം പ്ലാൻ. ഇന്ന് അൻസിബയുടെ പ്ലാനും ഇതുമെല്ലാം യമുന ഇന്ന് വർക്കൗട്ടാക്കി കൊടുത്തു. ശ്രീരേഖയുടെ മുന്നിൽ കാണിച്ചു പല രീതിയിൽ. അത് മോർണിംഗ് ആക്ടിവിറ്റി വരെ കാണിച്ചു ശ്രീരേഖയ്ക്ക്. അതായത് യമുനയ്ക്ക് ഒരു ഊർജ്ജം കൊടുത്തതാണ് അൻസിബ. അങ്ങനെ ഇവിടെ അൻസിബ മെയിൻ റോള് ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് കളിക്കുന്ന ഒരാളാണ് അൻസിബ. ഇനി അടുത്തത്, ഈ സംഭവം കൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയുടെയും കോംബോയ്ക്കെതിരായിട്ട് തന്നെ ഇവിടെ യമുന കളിക്കുന്നുണ്ട്. അവർക്ക് ഒട്ടുമേ ഇഷ്ടമല്ല ഈ ഗ്രൂപ്പിൽ നിൽക്കാൻ. അപ്പം നാളെ മിക്കവാറും പവർ ടീം ആയിരിക്കും ചിലപ്പം ഇവരെ ഒരാളെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ പണി പാളും. ശ്രീരേഖേനെ ക്യാപ്റ്റനാക്കാൻ പറ്റുമോ? ജാസ്മിനും ഗബ്രിക്കും ക്യാപ്റ്റനാക്കാൻ പറ്റുമോ? അതോ വേറെ എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത് നാളെ കണ്ടറിയാം. നാളെ എന്തായാലും നിർണായക ദിവസമാണ്. നാളത്തെ ക്യാപ്റ്റനാണ് അടുത്ത പവർ ടീമിനെ തീരുമാനിക്കുന്നത്. അപ്പൊ ഈ ഗബ്രിക്ക് നല്ല പ്ലാനൊക്കെ ഉണ്ട്. അവർക്ക് പവർ ടീമിൽ കയറണമെന്നാണ് ആഗ്രഹം. കാര്യം പവർ ടീമിൽ കയറി കഴിഞ്ഞാൽ നന്നായിട്ട് ഭരിക്കാൻ പറ്റും, നല്ല കണ്ടന്റ് കിട്ടും, ഒരുപാട് പേര് അവരെ ടാർഗറ്റ് ചെയ്യും, അപ്പോൾ കുറച്ചും കൂടെ ഗെയിം കളിക്കാൻ പറ്റും. അതൊക്കെയാണ് ഗബ്രി ഇന്ന് പറഞ്ഞത്.
പിന്നെ ഇവിടെ ശ്രീരേഖേനെ ജിന്റോ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടായിരുന്നോ? ശ്രീരേഖ ഇവിടെ നോറയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക് നടക്കുമ്പോൾ ജിന്റോ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെ മിക്കവാറും പുറത്താക്കിയിട്ട് നോറയും റസ്മിനും അതിനകത്ത് കയറും, പവർ ടീമിനകത്ത് കയറും, ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ. പക്ഷേ ശ്രീരേഖ ക്യാപ്റ്റനാണ് ആക്കാൻ വെച്ചിരിക്കുന്ന കാര്യം ജിന്റോ അറിയുന്നില്ല. ഇനി അടുത്ത് നോറയുടെയും ജാസ്മിന്റെയും വഴക്ക്. ഇന്നൊരു വലിയ സംഭവം നോറ എടുത്തിട്ടു, നിനക്ക് എങ്ങനെ എൻ്റെ ഫോൺ നമ്പർ കിട്ടി? രണ്ട് ചാൻസുകളുണ്ട്. ഒന്നാമത്തെ ചാൻസ് ഇവർ ഓൾറെഡി പുറത്ത് കണ്ടത് നോറ വെളിപ്പെടുത്തുകയാണ്. രണ്ടാമത്തത് ഇവർ ഓൾറെഡി അറിയുന്ന ആൾക്കാരാണ് എന്നാണ് നോറ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, എല്ലാവരെയും അറിയാം, സോ ഫോൺ വിളിക്കുമല്ലോ, നേരത്തെ അറിയാവുന്ന ഓൾറെഡി ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പൊ ഈ രണ്ട് സംഭവങ്ങൾ നോറ ഇന്ന് വെളിപ്പെടുത്തി. പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല, അത് പറഞ്ഞ രണ്ട് വ്യക്തികളാണ് ജിന്റോയും നോറയും. അപ്പൊ ഇന്നത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജാസ്മിനെ എങ്ങനെയെങ്കിലും അതിലെങ്കിലും പൂട്ടാമെന്ന് വെച്ചാണ് നോറ അത് വെളിപ്പെടുത്തിയത്. പക്ഷേ ഇവിടെ ജാസ്മിൻ തിരിച്ച് നോറയെ പൂട്ടാൻ വേണ്ടി നിന്നു. അതായത് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞു, നോറ നമ്മളെ കുറിച്ച് മോശം പറയാം, അതായത് ജാസ്മിനെ കുറിച്ച് മോശം പറഞ്ഞ് നടക്കുന്നുണ്ടുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ നടക്കുന്നുണ്ട്. നോറ എല്ലാവരുടെ പറയുന്നുണ്ട് ജാസ്മിനെ കുറിച്ച്, പക്ഷെ നോറ പറയുന്നത് പറയുന്നില്ലെന്നാണ്. റസ്മിൻ മനഃപൂർവ്വം തന്നെയാണ് അത് പറയാതിരുന്നത് ജാസ്മിൻ്റെ അടുത്ത്. കാര്യം റസ്മിൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ നോറ വന്നിട്ട് ജാസ്മിനെ കുറിച്ച് നെഗറ്റീവ്സ് പറയുന്നത്, നമ്മളെപ്പോഴും കാണുന്നതാണ്. പക്ഷെ റസ്മിൻ മനഃപൂർവ്വം പറഞ്ഞിട്ടില്ല. അത് റസ്മിൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. കാര്യം എനിക്ക് അവളെ നെഗറ്റീവ് ആക്കാൻ വയ്യ, ആരെ? നോറേനെ. പക്ഷെ ജാസ്മിൻ ഇന്ന് ഓക്കെ എല്ലാത്തിനും സോറി, നീ എന്നെ ആദ്യത്തെ ആഴ്ച തൊട്ട് നീ എന്നെ ടാർഗറ്റ് ചെയ്യാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, സോറി പറഞ്ഞ് ജാസ്മിൻ അവസാനിക്കുന്നുണ്ട്. പക്ഷെ നോറയ്ക്ക് അത് പറ്റുന്നില്ല. നോറ പിന്നെയും കരഞ്ഞു പിടിക്കുന്നു, പാനിക് അറ്റാക്ക് വരുന്നു, കൺഫെഷൻ റൂമിൽ പോകുന്നു, ബിഗ് ബോസിന് സമാധാനിപ്പിക്കുന്നു, സ്ട്രോങ് ആണോ വീക്ക് ആണോ ചോദിക്കുന്നു. ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾക്ക് ആദ്യം സ്വയം ഒരു കോൺഫിഡൻസ് വേണം എന്ന് പറയുന്നു. അങ്ങനെ നോറ തിരിച്ചു വരുന്നു. അപ്പം നോറ എന്തുകൊണ്ടും ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടിലാണ്, ഭയങ്കര അൺഫിറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഋഷിയൊക്കെ പിന്നെയും നിൽക്കുന്നുണ്ട്. പക്ഷെ ഋഷീനെ ഗബ്രി ചതിക്കുമോ, അതാണ് എനിക്കറിയേണ്ടത്. കാര്യം ഋഷി നേരത്തെ ചോദിച്ചു വെച്ചിട്ടുണ്ട് ഗബ്രിയുടെ അടുത്ത്, എനിക്ക് എന്നെ അൻസിബേനെ ഒരിക്കലും പിരിക്കാൻ പാടില്ലെന്ന്. അതെ, എന്നെ അൻസിബേനെ ഒരിക്കലും പിരിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് ബിഗ് ബോസ് ആണ്, നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് അല്ലേ? ഇതിപ്പോ ഗബ്രിയുടെ അതേ സംഭവം, ഗബ്രിക്ക് ജാസ്മിനെ പിരിയാൻ പറ്റില്ല, ജാസ്മിന് കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇവിടെ ഋഷിക്ക് അൻസിബേനെ വേണം, അതായത് അൻസിബയുടെ ഒരു കൂട്ട് വേണം, ഒരു മെന്റൽ സപ്പോർട്ട് വേണം എന്നാണ് ഋഷി പറയുന്നത്. പക്ഷെ അൻസിബയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അൻസിബ ഒറ്റയ്ക്ക് നിന്നും കളിക്കുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു കസേരയിൽ പോയിരുന്ന് തനിയെ തന്നെ ഓരോരുത്തരുടെയും തോളിൽ തോക്ക് വെച്ച് അൻസിബ കളിച്ചോളും. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഗബ്രി അത് പാലിക്കോ ഇല്ലയോ. പക്ഷെ ജാസ്മിൻ പറയുന്നുണ്ട് നമ്മുടെ ഋഷീനെയും അൻസിബേനെയും രണ്ടാക്കണം നമുക്ക് പവർ കിട്ടിയാൽ. കാര്യം അവരെ രണ്ടാക്കി കഴിഞ്ഞാൽ അവരെ രണ്ടുപേരുടെയും ഗെയിം പുറത്തേക്ക് വരും. പക്ഷെ അത് അവരെ രണ്ടുപേരെ രണ്ടാക്കി അന്ന് ഭൂകമ്പം നടക്കും ഋഷിയുടെ ഭാഗത്തുനിന്ന്, ഭയങ്കര ബഹളം നടക്കും. ആദ്യം ജാസ്മിനെ പറഞ്ഞതുപോലെ തന്നെ പറയുകയും ചെയ്യും, പിന്നെയും ചതിച്ചവനെ പുറകിൽ നിന്ന് കുത്തിയവനെ എന്നൊക്കെ ഋഷി പറയും. ഇനി അടുത്തത് ഇന്ന് ടാർഗറ്റ് പ്രൊട്ടക്ട് ഇഗ്നോർ ടാസ്ക് വന്നു. ഇതിനകത്ത് പലരുടെ നിലപാടുകളും ഇഷ്ടങ്ങളും ഒക്കെ മാറി. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത് അർജുൻ്റെ നിലപാട്. അർജുൻ ഇതുവരെ ഡെൻ ടീമിലായിരുന്നു ഋഷിയുടെ കൂടെ. പക്ഷെ അർജുൻ ഇന്ന് പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ശ്രീതുവിനെയാണ്. ലല്ലല്ലാ ലല്ലാ ലല്ലല്ലാ ലല്ലാ ഒരു കോംബോ ഒക്കെ ആക്കാൻ നോക്കും. ലവ് ട്രാക്ക് ഒന്നുമില്ല, ഒരു കോംബോ വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അൻസിബേനെ ഋഷീനെയും പുള്ളിക്കാരൻ ഇച്ചിരി അകറ്റി നിർത്തുന്നുണ്ട്. കുഴപ്പമില്ല, ഒരു സേഫായിട്ട് അകറ്റി നിർത്തുന്നുണ്ട്. അൻസിബേന്റെ അടുത്ത് ഒട്ടും അർജുൻ സംസാരിക്കുന്നില്ല. അതേപോലെ തന്നെ അപ്സരയും ഋഷിയും അവർ തമ്മിൽ ശത്രുക്കളായിട്ട് മാറിയിരിക്കുകയാണ്. ജിൻജാൻ, അത് ജിന്റോയും ജാനും ഇപ്പോൾ ഒരു കോംബോയാണ്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ടാർഗറ്റ് ചെയ്തത് ജിന്റോനെയാണ്. കുറച്ച് പേര് ജിന്റോനെ ഇഗ്നോറും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തൊക്കെയാണെങ്കിലും അടുത്ത ആഴ്ച ഇതൊക്കെ മാറി മറിയാൻ പോവുകയാണ്, മാറി മറിയാൻ പോവുകയാണ്. Bigg Boss season 6 part 2 ആണ് വരാൻ പോണത്. അപ്പോൾ എന്തൊക്കെ നടക്കും എന്നുള്ളത് കാണാം. ഇതെല്ലാം അടിച്ചു പണിയും, ഇതെല്ലാം അടിച്ചു പണിയും. ഇനി പണിയില്ലയോ എന്തോ കണ്ടറിയാം. അപ്പൊ എന്തായിരുന്നാലും നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. അങ്ങനെ ഏപ്രിൽ 4 എപ്പിസോഡ് ആരംഭിക്കുകയാണ്. പക്ഷെ ഇത് രാവിലെ 7:20-നാണ്. ശ്രീരേഖ നല്ല രസത്തിൽ വെള്ളമൊക്കെ എടുത്ത് ഗ്യാസിൽ കൊണ്ട് വെക്കുന്നുണ്ട് സ്റ്റൗവിന്റെ പുറത്ത്. നോക്കുമ്പോ ഗ്യാസ് ഓൺ ചെയ്ത് കിടക്കണേ. ഇതാരാണ്? ഗ്യാസും ഇല്ല ചേച്ചി. അപ്പൊ യമുന കുളിച്ചിട്ട് വരെയാണ്. ചേച്ചി ഗ്യാസ് ഓൺ ചെയ്ത് കിടക്കുകയാണ്, ഗ്യാസും ഇല്ല. എനിക്കറിയത്തില്ല, ഞാനെന്തായാലും ഇവിടെ ക്ലീൻ ചെയ്തിട്ടൊക്കെ പോയതാണ്, എനിക്കറിയത്തില്ല, നോക്ക് ആരെങ്കിലും ഉണ്ടോന്ന്. ആ ബെസ്റ്റ്. അപ്പൊ ഇനി ഇത് തന്നെ ആയിരിക്കും ഇന്നത്തെ പ്രശ്നം മൊത്തം. ആ കുറച്ച് കഴിഞ്ഞ് അല്ല ഞാൻ അല്ല ഒന്നും അറിയുന്നു, പക്ഷേ ഇതിപ്പോ ഇത് തന്നെ ആയിരിക്കും ഇനി ഇന്നത്തെ അംഗം എന്നൊക്കെ പറഞ്ഞ് ശ്രീരേഖ ഇരിക്കുന്നുണ്ട്. 8 മണിയായി. 8 മണിയായപ്പോഴത്തേക്കും പാട്ട് തുടങ്ങുകയാണ്. ആരാണേ ആരാണേ ഒത്തു പിടിക്കണതാരാണേ ആ പാട്ടാണേ. ആ പാട്ട് കഴിഞ്ഞ് യമുന നിൽക്കുന്നുണ്ട്. ഗ്യാസ് വന്നു കേട്ടാ. ഈ ശ്രീരേഖ പറയാണ് ഗ്യാസ് ഉണ്ടായിരുന്നില്ലെന്ന്. ചേച്ചി ചേച്ചി എന്തിനാണ് എപ്പോഴും എന്റെ പേര് പറയുന്നത്? ശ്രീരേഖ പറഞ്ഞു ശ്രീരേഖ പറഞ്ഞു എന്ന്. എന്തിനാ ചേച്ചി എന്റെ പേരെടുത്തിരുന്നത്? ശ്രീരേഖ പറഞ്ഞതിന് ശ്രീരേഖ പറഞ്ഞെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ ജബ്രി കോംബോ ഇരിക്കുകയാണ്. ഔ ഓ എന്തോ രാവിലെ ബഹളം ഇത്. അപ്പൊ ജിൻഡോ, ഞാനിത് അടച്ചതാണല്ലോ, അങ്ങനെ ആകാൻ വഴിയില്ലല്ലോ. അപ്പൊ അർജുൻ, ഛേ മുട്ടായി എടുക്കാൻ വേണ്ടി ഞാൻ രാത്രി വന്നതാണ്, ആരെങ്കിലും കത്തിച്ചെന്ന് അറിയത്തില്ല. അപ്പൊ ജാസ്മിൻ, ഇപ്പൊ ഗ്യാസ് ഉണ്ടോ? ഉറക്കം വന്നിട്ട് വയ്യ, എനിക്ക് ഉറക്കം നേരെ താമസിച്ച് ഉറങ്ങുകയും ചെയ്ത്. ഇപ്പൊ ഗ്യാസ് ഉണ്ടോ എന്ന്. ഉണ്ട്. പിന്നെ എല്ലാവരും പിരിഞ്ഞു പോവാ, കഴിഞ്ഞ പ്രശ്നം. അല്ല അല്ല മനഃപൂർവ്വം ആരും കത്തിച്ചൊന്നും വെക്കൂലല്ലോ, ഓൺ ചെയ്ത് വെക്കൂലല്ലോ, എന്തെന്നത്? പിന്നല്ലാണ്ട്. പിന്നെ ആ കുറ്റി ആരാണ് ഇവിടെ കൊണ്ടുവച്ചത്? കുറ്റിയാ? ആ കുറ്റി. ഓ ഇത് എന്തുവാടേ ഇത്, ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്നും അറിഞ്ഞൂടെ ഈ കുട്ടിക്ക്? ആ എന്തോ ആയിക്കോട്ടെ പെട്ടില്ല. ജാസ്മിൻ ചൊറിഞ്ഞോണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഋഷി മൊത്തത്തിൽ കത്തിക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇനി എല്ലാം കഴിഞ്ഞ ശേഷം അൻസിബയുടെ ടെങ് ടെങ് ടടങ് ടെങ് ടടങ് ടെങ്. അൻസിബ എൻ്റെ പൊന്നോ അങ്ങോട്ട് സിറിഞ്ച് പോലെ യമുനേനെ ഇങ്ങനെ കുത്തി വെച്ച് കേട്ടാ. യമുന ചേച്ചി ഫുൾ ടൈം ഇങ്ങനെ നിൽക്കുന്ന ജോലി ചെയ്യുന്നത് വളരെ കഷ്ടമാണ്. ഞാൻ ആലോചിച്ചു ചേച്ചി എങ്ങനെയാണ് ഇതിനെയൊക്കെ സഹിച്ച് ഫുൾ ടൈം നിൽക്കുന്നതെന്ന്. പിന്നെയാണ് ഞാൻ നോക്കിയപ്പോൾ ചേച്ചി ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ആ കാലുവേദന ഉണ്ടെങ്കിലും മനസമാധാനമായിട്ട് നിൽക്കാലോ അല്ലേ ചേച്ചി? അപ്പൊ യമുന, ആ പിന്നെ പിന്നെ മനസമാധാനമാണ് ഏറ്റവും വലുത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ, അപ്പൊ ഉടനെ ജാസ്മിൻ, ചേച്ചി ചേച്ചി യമുന ചേച്ചി, അത് ഈ പയറെങ്ങനെ വെക്കണം, വെള്ളം വെക്കണോ അതോ വെള്ളം വെക്കാതെ വെക്കണോ? അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. പയറിന് മുട്ടയ്ക്ക് വെള്ളം വെച്ചിട്ട് അടച്ചു വെക്കണം. അപ്പൊ ശ്രീരേഖ, ചേച്ചി എന്തേ ഒന്നും ചെയ്യുന്നില്ലേ? അയ്യോ എന്റെ കാല് വയ്യ കേട്ടാ, ചെയ്യാൻ പറ്റുന്നില്ല. ആ ആണോ? ഓ എന്റെ കാലും കുഴപ്പം വയ്യാത്തതാണ്, പക്ഷെ ഞാൻ ജോലി ചെയ്യുന്നുണ്ട് ചേച്ചി. ഓ അപ്പം ശ്രീരേഖയ്ക്ക് വയ്യെങ്കിൽ പിന്നെ എനിക്ക് വേറെ ആളെ വേണം കേട്ടോ, എനിക്ക് വേറെ ആളെ തരുമോ ക്യാപ്റ്റൻ? അയ്യോ, അപ്പം ശ്രീരേഖ, അയ്യോ എനിക്ക് വേണ്ട, ഞാൻ ചെയ്തോളാം, എന്നാ പറ്റുന്ന പണി ഞാൻ ചെയ്തോളാം. അതെന്ത് പണിയാണ് ശ്രീരേഖ പറയണത്? ശ്രീരേഖയല്ലേ പറഞ്ഞത് ശ്രീരേഖയ്ക്ക് വയ്യെന്ന്. അപ്പം പിന്നെ എന്തെന്നാണ്? അപ്പം അത് കഴിഞ്ഞിട്ട് ഗബ്രി അവിടെ നിൽക്കുകയാണ്. ഇന്നലെ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട് അൻസിബയുടെ അടുത്തുനിന്ന്. അതിൻ്റെ കാര്യങ്ങളാണ് ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായൊക്കെ. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എന്തൊക്കെയാണ് അമ്മനെ കാണിച്ചു കൂട്ടിയെന്ന് അറിയാം നിങ്ങൾക്ക്? നാടകം കളിക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചു എന്ത് സംഭവം, ഇത് ആക്ടിങ് ആണോ ശരിക്കും ഉള്ളതാണെന്നുള്ളത്. അങ്ങനെ കുറേ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിങ് കിട്ടിയതാണ്. എൻ്റെ കൺട്രോളെ ഞാൻ പലതും വിളിച്ച് പറയും. അപ്പോൾ ശ്രീരേഖ പവട്ടിമേ, എനിക്ക് പറ്റുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എന്തെങ്കിലും അടിപൊളി ഉണ്ടായാൽ നിങ്ങൾ കൺട്രോൾ ചെയ്തോളാം. അങ്ങനെയാണ് നിൽക്കുന്നത്. അത് ശ്രീരേഖ നോറയോട് സംസാരിക്കുന്നത് ജാൻമണി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു. അപ്പോൾ ശ്രീരേഖ, എന്താണ് ഇവർക്ക് പറ്റിയത്? എനിക്കറിയത്തില്ല, അനാവശ്യമായ കാര്യങ്ങളൊക്കെ എൻ്റെ തലയിൽ കൊണ്ട് വെക്കുന്നു, സില്ലി കാര്യങ്ങൾ. അതൊക്കെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ തലയിൽ കൊണ്ട് വെക്കണ ഇഷ്ടമല്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് പറയാണ്, ശ്രീരേഖ ഇതേ സ്വഭാവം പുറത്ത് കാണിച്ചാൽ ഭയങ്കര സംഭവം സംഭവിക്കുന്നു. എന്ത് സ്വഭാവം? എനിക്ക് ഓൾറെഡി പുറത്തൊരു അമ്മയുണ്ട്, എനിക്കിവിടെ ഒരു അമ്മയുടെ ആവശ്യമില്ല കേട്ടോ, അത്രേ ഉള്ളൂ. ഇപ്പം നോറ, ഞാൻ ഇവിടെ പറഞ്ഞത് അവിടെ പറയില്ല, അവിടെ പറഞ്ഞത് ഇവിടെ പറയില്ല ചേച്ചി എന്ന് നോറ പറയുന്നുണ്ട്. അങ്ങനെ ഞാനെന്തായാലും തളരത്തില്ല. ഇനി അടുത്തത് പറക്കം ഖാന ടാസ്ക്കാണ്. എന്താണ് ഈ ടാസ്കിൻ്റെ പ്രത്യേകത? അതായത് 4 ടീമുകൾക്ക് 4 ടേബിളുണ്ട്, ഓരോ ടേബിളിനും 3 കുപ്പികളുണ്ട്. ഈ കുപ്പികളെടുത്ത് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യണം. ഒന്നിന് പുറകെ ഒന്നിന് പേര് എല്ലാവരും നിൽക്കണം. കുപ്പികളെടുത്ത് ഫ്ലിപ്പ് ചെയ്യണം. ഫ്ലിപ്പ് ചെയ്ത് കറക്റ്റ് വീണ് കഴിഞ്ഞാൽ ഒരു ഫുഡ്, കുറേ ഫുഡുകൾ വെച്ചിട്ടുണ്ട്. അതായത് പിസ്സ, അതേപോലെ ഒരു കുറ്റി പഴം, പിന്നെ ഒരു കുറ്റി പഴം, ഒരു കുറ്റി പുട്ട്, പഴം, അതേപോലെ ബർഗർ, സാൻഡ്വിച്ച്, സമോസ, അതേപോലെ ഗുലാബ് ജാമുൻ, പിന്നെ എന്താണ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് കഴിക്കണം. ഒന്ന് കഴിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മത്സരം ആരംഭിക്കുകയാണ്. ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാവരും പ്രാക്ടീസ് ചെയ്തൊക്കെ നോക്കണം. അപ്പം അപ്സര പറഞ്ഞിട്ട് ടണൽ ടീം ആയാലും കുഴപ്പമില്ല, വേറെ ആരും ആവാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുപ്പി വീഴുന്ന അർജുനാണ്. അർജുൻ വരുന്നുണ്ട്. അർജുൻ സാൻഡ്വിച്ച് കഴിക്കുന്നു. അത് കഴിഞ്ഞ് കുപ്പി വീഴുന്നത് ഋഷിക്കാണ്. ഋഷി സാൻഡ്വിച്ച് കഴിക്കുന്നു. അത് കഴിഞ്ഞ് ഗബ്രിക്ക്, അത് കഴിഞ്ഞ് അപ്സരയ്ക്ക്, അത് കഴിഞ്ഞ് അർജുൻ കുടിച്ചു കഴിഞ്ഞു. അർജുൻ കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം ജിൻഡപ്പന് വീഴയാണ്. അപ്പം ജിൻഡോ പോയിട്ട് നേരെ ഗുലാബ് ജാമുൾ കഴിക്കാം. ഗുലാബ് ജാമുളൊക്കെ പിഴിഞ്ഞ് ഞവടി ഇങ്ങനെ അവിയൽ പരിവാക്കിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം ജാസ്മിൻ, അതെ ആ ഗുലാബ് ജാമുണിന്റെ വെള്ളം കൂടെ കുടിക്കണം കേട്ടാ. അയ്യാ പിന്നെ. അപ്പൊ അർജുന്, അയ്യ എന്ത് വാടേ, അതൊന്നും ആവശ്യമൊന്നുമില്ല, വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ചേ പറ്റൂ. അപ്പൊ ബിഗ് ബോസ് വെള്ളം കുടിച്ചേ പറ്റൂ. അപ്പൊ ജിൻഡോ പിന്നല്ലേ വെള്ളം ഞാൻ പാത്രം വരെ കഴിക്കും, അത് ഫുൾ കടിച്ച് കയറ്റിയാണ് ജിൻഡോ. അത് കഴിഞ്ഞിട്ട് അയ്യോ ചത്തുപോടി, ഇതൊന്നും ഫുൾ ഷുഗറാണ് അങ്ങനെ പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ജാൻമണി ഇങ്ങനെ എറിയുമ്പം അറ്റത്താണ് വീഴുന്നത്, ബെഞ്ചിന്റെ അറ്റത്താണ് വീഴുന്നത്. അപ്പൊ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുന്നുണ്ട് സാരിയിൽ. ഓക്കെ, അത് കഴിഞ്ഞ് അർജുൻ പിന്നെയും കയറി. ഋഷി, എടാ ഇവൻ എന്തുവാടാ ഇത്? ഋഷിക്ക് അർജുനെ തീറ്റ കണ്ടിട്ട് പ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇവൻ എന്തുവാടാ, അവന് പ്രാന്താണ്, അവന് പ്രാന്ത്. അർജുൻ ബർഗർ തിന്നുന്നു, ഇത് പിസ്സ അല്ല, പിന്നെ സാൻഡ്വിച്ച് കഴിക്കുന്നു. അത് കഴിഞ്ഞ് ചിക്കൻ എടുക്കുന്നു. അടുത്ത് ആ ചിക്കൻ കഴിക്കുകയാണ്. അവസാനം ഋഷി എടുക്കുന്നുണ്ട്. ഋഷി കഴിച്ച ചിക്കൻ ഋഷി പൂർത്തിയാക്കുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട് അതിനകത്ത്. ഋഷി അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ വെച്ചിട്ട് താഴെ ഇടുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം നടന്നു. അങ്ങനെ ഇത് അവസാനിക്കുകയാണ്. അവസാനിക്കുമ്പോഴത്തേക്ക് നോറയ്ക്ക് ഡൗട്ട്. അതേ ജാൻമണി അപ്സരയും കൂട്ടി പോകുന്നു. ജാൻമണി ചേച്ചി ഈ ഫ്ലിപ്പ് ചെയ്തിട്ടപ്പോഴത്തേക്കും നിങ്ങൾക്ക് തട്ടിയായിരുന്നോ? എനിക്കറിയില്ല, ക്യാമറയുണ്ട്, അത്രേ പറയാനുള്ളൂ, ഞാൻ ചെയ്തു. അതിപ്പോഴാണ് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഗബ്രിക്ക് ഉറക്കം, ഗബ്രിക്ക് ഇൻഡൈജഷനും ബുദ്ധിമുട്ടും. ബൗ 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 ബൗ, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ ഉറങ്ങി എന്ന് പറഞ്ഞു, ഞാൻ ഉറങ്ങി, ഞാൻ ഉറങ്ങി എന്ന് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ടാസ്കിലെ പോയിന്റ്സ് പറയുകയാണ്. ഈ ടാസ്കിൽ പവർ ടീമാണ് ജയിച്ചത് 3 പോയിന്റോട് കൂടി. അതിനിടയ്ക്ക് കൂടെ ഋഷി വന്ന് കുറ്റസമ്മതമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ചിക്കൻ ഫുൾ കഴിച്ചില്ലായിരുന്നു, അപ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു. അങ്ങനെ അവർക്ക് പോയിന്റ് കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ പവർ ഡെന്നിന് 4 പോയിന്റ്, നെസ്റ്റിന് 5 പോയിന്റ്, ടണൽ 7 പോയിന്റോട് കൂടി ടണൽ മുന്നേറിയിരിക്കുകയാണ്. ടണലാണ്, ടണൽ ടീമിലെ ആളായിരിക്കും ആ നിർണായക ക്യാപ്റ്റൻ. നിർണായക ക്യാപ്റ്റനാണ്. മണ്ടത്തരമൊന്നും കാണിക്കരുതേ എൻ്റെ ഗബ്രി ജാസ്മിനെ. ആ ക്യാപ്റ്റൻ പദവി കൊണ്ട് വല്ലവർക്കും കൊടുത്താൽ നിങ്ങളുടെ കാര്യം പോക്ക്. ആ പണിഷ്മെന്റ്, നമ്മുടെ ഗബ്രി കിടന്നുറങ്ങിയല്ലോ, അതിന് പണിഷ്മെന്റ് നാളെ രാവിലെ ചുരിദാറിൻ്റെ ടോപ്പും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ച് നേരം നടക്കണം. അത് കഴിഞ്ഞ ശേഷം ജാൻമണി ശരണ്യയും പാട്ട് താല് സി താലുമില്ല ഹോ. ജാൻമണിക്ക് പാട്ട് പാടുമ്പോൾ വേറൊരു സൗണ്ടാണ് കേട്ടോ. അത് എനിക്ക് എടുക്കാൻ പറ്റില്ല, എനിക്ക് തൊണ്ട വയ്യാത്തോണ്ട്. താല് സി താലുമില്ല എന്നുള്ള പാട്ട് പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ടാസ്ക്, വേറെ ഒരു ടാസ്കും കിട്ടിയില്ല. അടി കൂടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ടാസ്ക്, പക്ഷെ ആരും അടി കൂടിയില്ല. എല്ലാവർക്കും ഒടുക്കത്തോടെ ടെൻഷനായിരുന്നേ. പ്രൊട്ടക്റ്റ്, ടാർഗറ്റ്, ഇഗ്നോർ, ഇതാണ് ഈ ടാസ്കിൻ്റെ പേര്. ഇതിനകത്ത് നിങ്ങൾക്ക് ആരെയാണ് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്, ആരെയാണ് നിങ്ങൾ തള്ളിക്കളയുന്നത്, അവരുടെ പേര് പറയണം. അപ്പോൾ ഇവിടെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ടാസ്ക് കൊണ്ട് ഭയങ്കര പേടി. അയ്യോ ആരെ പറയും നമ്മൾ, ആരെ പറയും? ഷൂ, പേടിയില്ലാത്ത 3 പേർ. ജാസ്മിൻ എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി, ഗബ്രി, ജിൻഡോ. ഈ 3 പേർക്കും ഒരു പേടിയില്ല കേട്ടാ, എന്തിനും ഏതിനും റെഡിയാണ്. അപ്പം ആദ്യം തന്നെ ജാസ്മിൻ വന്നിട്ട് ആദ്യം തന്നെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുന്നത് ഗബ്രീനെയാണ്. അടിപൊളി ഗെയിമറാണ്. അതേപോലെ തന്നെ എനിക്ക് ഇവിടെ കപ്പ് കൊണ്ടിറങ്ങുമ്പോൾ എന്നെ കൂടെ നിൽക്കുന്ന ആളായിരിക്കണം ഗബ്രി. ഓക്കെ, പിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് റസ്മിനാണ്. അവളും അടിപൊളിയാണ്, അവളാണ് ടാർഗറ്റ്. ഇപ്പോൾ ഇഗ്നോർ ചെയ്യാൻ പോകുന്നത് നോറയാണ്. 2 ദിവസം മുന്നേ വരെ ഞാൻ അവളുടെ കാര്യം വൃത്താനം പറഞ്ഞിട്ടേ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ 5 ഗെയിമറൊന്നുമല്ല, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇഗ്നോർ ചെയ്ത് കളയാം. അൻസിബ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് എൻ്റെ ഋഷീനെയാണ്. ഞാൻ എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും ഗെയിമും എല്ലാം ഓതിക്കൊടുത്ത് ഓതിക്കൊടുത്ത് ഋഷീനെ ഞാൻ വലിയൊരു ഗെയിമറാക്കും. ഛേ, അവനൊരു ഗെയിമറല്ല, അവന് നല്ലൊരു ഹൃദയമുണ്ട്. ടാർഗറ്റ് ചെയ്യുന്നത് ആരെയാണ്? ജിൻഡപ്പനെയാണ്. ഇഗ്നോർ ചെയ്യുന്നത് അപ്സരയാണ്, തള്ളിക്കള. അപ്പൊ ബിഗ് ബോസ് അപ്പൊ കളിയാക്കി ഇങ്ങനെ പറയാം. അപ്പൊ ബിഗ് ബോസ് അല്പം കൂടെ ഗൗരവത്തോടെ സംസാരിക്കാം, മെയിൻ എപ്പിസോഡിൽ വരേണ്ട കാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം ഇവരിങ്ങനെ കളിയാക്കി എടുക്കുന്നുണ്ട് കുറച്ച് പേര്. അപ്പൊ ഋഷി, അപ്പൊ അൻസിബ ഭയങ്കര സീരിയസ് ആയിരുന്നു കഴിഞ്ഞ ടാസ്കിലൊക്കെ. ഇപ്പൊ ഇതുപോലത്തെ ടാസ്ക് വരുമ്പോൾ കുറച്ചൊക്കെ ഒരു പേടിയുണ്ട്, കാര്യം എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങി. അതിന് ഋഷി ഇഗ്നോർ ചെയ്യുന്നത് ജിൻഡോയിനാണ്, ഇഗ്നോർ ചെയ്ത് കളയും. പ്രൊട്ടക്ട് ചെയ്യുന്നത് ഞാൻ അൻസിബേനെ പ്രൊട്ടക്ട് ചെയ്യും. ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. അവളിപ്പോൾ ബെറ്റർ ആണ്, കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് ശരണ്യ, ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് അപ്സുവിനെയാണ്, എൻ്റെ അപ്സരേനെ. ഇഗ്നോർ ചെയ്യുന്നത് ജിന്റോനെ. അതേപോലെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എൻ്റെ ശ്രീതുവിനെ. അവൾ ക്യൂട്ടാണ്. ബിഗ് ബോസ്, അതെ നാലാമത്തെ ആഴ്ചയായി അല്പമെങ്കിലും ധൈര്യം കാണിച്ച് പറയാൻ നോക്ക്. ആണോ ബിഗ് ബോസ്? എന്നാൽ പിന്നെ ജിന്റോ വളരെ വളരെ മോശമാണ്, വളരെ മോശം കളിയാണ് കളിക്കുന്നത്, നാക്കെടുത്താൽ കള്ളം മാത്രമേ പറയുള്ളൂ, അതാണ് ജിന്റോ. ആ എന്നാൽ പിന്നെ അവിടെ പോയിരിക്കൂ, കിട്ടിയത് കിട്ടേണ്ടത് കിട്ടി. അത് കഴിഞ്ഞ് റസ്മിൻ, ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് നോറേനെയാണ്, ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോനെയാണ്, ഇഗ്നോർ ചെയ്യുന്നത് ജാൻമണീനെ. ഗബ്രി വന്നിട്ട് ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് ജാസ്മിനെ. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ പ്രൊട്ടക്ട് ചെയ്യുന്ന ജാസ്മിനെ തന്നെയാണെങ്കിലും ഞാൻ കപ്പടിക്കുമ്പോൾ അവളിവിടെ വേണം, അതാണ് എൻ്റെ ആഗ്രഹം. ടാർഗറ്റ് ചെയ്യുന്നത് അപ്സരനെയാണ്, പിന്നെ ഇഗ്നോർ ചെയ്യുന്നത് ജിന്റോനെ. ഇത്രയും വൃത്തികെട്ട കളി കളിക്കുന്ന, വൃത്തികെട്ട തമാശ പറയുന്ന, ലൈംഗികമായ കുറേ കാര്യങ്ങൾ പറയുന്ന, പുറത്ത് കൃത്യമായ ഗെയിം പ്ലാനുമായി അകത്തേക്ക് വന്ന, ഈ എന്തെന്നറിയാതെ സംസാരിക്കുന്ന മണ്ടനായിട്ട് അഭിനയിക്കുന്ന ജിന്റോനെ. അപ്പൊ ജിന്റോ, നീ ഒരു 2-3 സെന്റൻസ് അല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ 4-5 പേജ് തന്നെ കുറിച്ച് പറയാൻ പോകും, നോക്കിക്കോ. അത് കഴിഞ്ഞ് യമുന, ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്ന ജാൻമണിനെയാണ്. ഓ എന്തൊരു സ്നേഹമെന്നറിയാമോ, നമ്മൾ ഭയങ്കര സ്നേഹമാണ്, ഇത് എവിടെ നിന്ന് വന്നു പെട്ടെന്ന് ഇത്ര സ്നേഹം. ഇഗ്നോർ ചെയ്യുന്നത് ഗബ്രീനെയാണ്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ശ്രീരേഖേനെ. അർജുൻ വന്നിട്ട് ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് ശ്രീതുവിനെ. ലല്ലല്ലല്ലാ. അവള് എന്നെപ്പോലെ തന്നെ എത്തിക്സ് ഉള്ള ഒരു കുട്ടിയാണ്. എത്തിക്സ് കൂടെ ഗെയിം സൂപ്പറായിരിക്കും. ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെ. അവൾക്കൊരു വെർബൽ കമ്മ്യൂണിക്കേഷൻ അവളുടെ ഗുഡാണ്, അവൾ വർത്താനം പറയുന്നതൊക്കെ ലൗഡും ക്ലിയർ ആൻഡ് സ്ട്രെയിറ്റ് ആണ്. അവൾ എനിക്കൊരു പണി കിട്ടും, അതുകൊണ്ട് തൽക്കാലം ഞാൻ ജാസ്മിനെ വെക്കാം. ഇഗ്നോർ ചെയ്യുന്ന ജിന്റോനെയാണ്. ഞാനൊരു ഒരുപാട് കാര്യങ്ങൾ ജിന്റോയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനെ അവർ വേറെ രീതിയിൽ എന്നിലേക്ക് എടുത്തു. ഇനി അപ്സര, ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് എൻ്റെ ശരണ്യനെയാണ്. ശരണ്യ, ഞാൻ ഇഗ്നോർ ചെയ്യുന്നത് അൻസിബേനെയാണ്. അത് പോയി, പോട്ടകാരി പോയി. ടാർഗറ്റ് ചെയ്യുന്നത് അർജുനെയാണ്. നിന്നിൽ ഞാനൊരു നല്ല ഗെയിമറെ കാണുന്നു. ശ്രീതു വന്നിട്ട് പറയാണ് ഞാൻ ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത് ഗബ്രീനെയാണ്, ശരണ്യനെയാണ്. അപ്പൊ ഗബ്രി, ഹോ thank you thank you thank you, ആദ്യത്തെ ഒരു ടാർഗറ്റ് വന്നു എനിക്ക്. ശരണ്യനാണ് എൻ്റെ പ്രൊട്ടക്ടർ. അതേപോലെ ഇഗ്നോർ ചെയ്യുന്നത് ജിന്റോനെ. നോറ, ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോനെയാണ്. കാര്യം അയാൾ ഇവിടുന്ന് പോകണം, അയാളാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. പിന്നെ ഇഗ്നോർ ചെയ്യുന്നത് ജാസ്മിനെ. ഓളുടെ വിചാരം എന്താണ്? ഓൾ എന്നോട്ട് ഇൻസെക്യൂർ ആണ്, അറിയാമോ? പിന്നെ ഞാൻ ഇത് ഫോട്ടോ എടുത്തില്ലായിരുന്നെങ്കിൽ ഓൾ ഈ ടാസ്ക് ജയിക്കത്ത് പോലും ഇല്ലായിരുന്നു കേട്ടോ. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്നത് പറയാം, പക്ഷെ ഓളാണ് എൻ്റെ അടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്നത് കേട്ടോ. ഞാൻ പിന്നെ റസ്മിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അവൾ ഇവിടെ പറയണ അവിടെ പറയത്തില്ല. അപ്പോൾ ജാസ്മിൻ ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ, ഞാനിവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് റസ്മിനെയാണ്. എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ആളെ പ്രൊട്ടക്റ്റ് ചെയ്ത റസ്മിൻ, അതാര്? അത് കഴിഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നത് ഗബ്രീനെയാണ്. ഇപ്പൊ ഗബ്രിയോ? അതെ, ഗബ്രി നല്ലൊരു ഗെയിമറാണ്, കമ്മിറ്റ്മെന്റ് ഒന്നുമില്ലാത്ത ഗെയിമറാണ്. അതാണ്, ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഇഗ്നോർ ചെയ്യുന്നത് ജിന്റോ. അടുത്ത് ജിന്റോ വരുന്നു. ഞാനിങ്ങോട്ട് വരുന്നുണ്ട്, കാണിച്ചു തരാം. ഞാൻ ഇഗ്നോർ ചെയ്യുന്നത് റസ്മിനെയാണ്. Not the point. നാട്ടുകാരെ, ഞാൻ ഇഗ്നോർ ചെയ്യുന്നത് ഈ റസ്മിനെയാണ്. ഇവളെ ഞാൻ വിളിക്കുന്നത് ചട്ടമ്പി ടീച്ചർ എന്നാണ് കേട്ടോ. Not the point. എല്ലാവരും കേൾക്കണം, എഴുതി വെക്കണം കേട്ടോ. Not the point. ഈ കുട്ടി എന്നെ ഫ്ലോർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. ഞാൻ ഫ്ലോർ മൊത്തം തൂത്ത് വാരി. നിങ്ങൾ കേട്ടോ ജനങ്ങളെ, തൂത്ത് വാരി. ഒരു ചായ ആ ക്യാപ്റ്റൻ ഇട്ട് കൊടുക്കാൻ സമ്മതിച്ചില്ല. ജാൻമണി പുറത്ത് പോസിറ്റീവാണെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഭയങ്കര കഷ്ടമായി പോയി. എന്നിട്ട് എന്നെ കൊണ്ട് ഫ്ലോർ ക്ലീൻ ചെയ്യിപ്പിച്ചു. നമുക്ക് മാപ്പ് ചോദിക്കാന്ന് പറഞ്ഞു. പക്ഷേ ഈ കുട്ടി ഒറ്റയ്ക്ക് പോയി മാപ്പ് ചോദിച്ചിരിക്കുന്നു. മാപ്പ് എന്തിന്, ആർക്ക് വേണം മാപ്പെന്ന് ചോദിച്ചു. ഫ്ലോർ ക്ലീനായി, ഞാൻ അടിച്ചു വാരി. നോറയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ്, 24 മണിക്കൂർ നോറയുടെ കൂടെയാണ്. പക്ഷേ ഇവര് ജയിച്ചു കഴിഞ്ഞപ്പോൾ ജാസ്മിന് ഗബ്രി അവരുടെ കൂടെയാണ്. പവർ ടീമിൽ ഇവരുണ്ടാവും, ഉറപ്പിച്ചോ നിങ്ങള്, പവർ ടീമിൽ ഇവരുണ്ടാവും. കഷ്ടം, ആ കോമണറെ പുറത്താക്കി. കോളേജ് മൊത്തം സപ്പോർട്ടാണ് കൂട്ടരെ, നാട്ടുകാരെ, കോളേജ് മൊത്തം ഒക്കെ സപ്പോർട്ടുണ്ട്, ശ്രദ്ധിച്ചോണം. പിന്നെ ഇവളെ പുറത്ത് വിടരുത്, ഇവിടെ തന്നെ നിർത്തിയിരിക്കണം. എന്തായിരുന്നാലും നോക്കി ഇവിടെ പുറത്ത് വിടാതെ ഇവിടെ തന്നെ നിർത്തും കോളേജുകാർ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പ്രൊട്ടക്ട് ചെയ്യുന്നത് എൻ്റെ ജാനുവിനെയാണ്. എന്നെ തൊട്ടിട്ട് വേണം ജാനുവിനെ തൊടാൻ. അറിയാമോ നിങ്ങൾക്ക്? പല ഗെയിമിൽ നിന്ന് മനസ്സിലാക്കി ജാനുവിന് ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് കേട്ടോ. എന്നെ അടിച്ചിട്ട് വേണം ജാനുവിനെ അടിക്കാൻ. ഇനി എൻ്റെ ടാർഗറ്റ് ഗബ്രി. ഗബ്രി നല്ല ഗെയിമറാണ്, പക്ഷെ അവൻ വളഞ്ഞാണ് കളിക്കുന്നത്, വളഞ്ഞാണ് അടിക്കുന്നത്. ഞാൻ നേരെ അടിക്കും. പിന്നെ നമ്മളെ കുറെ പറ്റിക്കൽ നടത്തുന്നുണ്ട് ഗബ്രിയും ഈ ജാസ്മിനും കൂടെ. ഫൈറ്റാണ്, പിണക്കമാണ്, ഒന്നുമില്ല. പിന്നെ പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നു. എന്നെയാണ് പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നത്, ഇവനാണ് പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നത്. പിന്നെ ഇവൻ ഡ്രസ്സ് മാറി വന്ന് മുന്നിൽ നിന്നപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടാ. അപ്പത്തേക്ക് എല്ലാവരും ഓ മതി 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 മതി, പറയട്ടെ, ഞാൻ പറയട്ടെ, നാട്ടുകാരെ ഇത് കാണ്. ഞാൻ ജിമ്മ് തുടങ്ങുന്ന സ്ഥലത്തിന്റെ അപ്പുറത്ത് വന്ന് ഇവൻ ജിമ്മ് തുടങ്ങി, അപ്പുറത്തെ ജിം ട്രെയിനർ വിളിച്ചോണ്ട് ഇവൻ ജിമ്മ് തുടങ്ങി. അപ്പൊ അപ്സര, ഹലോ, ഇതിപ്പം ഇതുകൊണ്ടാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്തത്, ജിമ്മ് തുടങ്ങിയുണ്ട്? പറയട്ടെ, എൻ്റെ ബിസിനസ് പൂട്ടും എന്ന് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരാണെന്നറിയാമോ? ഞാൻ സെലിബ്രിറ്റി ട്രെയിനറാണ്, ഞാൻ മദർ തെരേസ അവാർഡ് നേടിയ ആളാണ്. അപ്പോൾ ജാസ്മിൻ, ആ ഇതൊക്കെ ഉണ്ടായിട്ട് വായിന്ന് വരുന്നത് എന്തിനാണ്? ആ പറയട്ടെ, ഞാൻ നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യണം, എന്നെ ഒറ്റപ്പെടുത്തണം, എന്നിട്ട് വേണം എനിക്കിവിടെ ഒരു വിലസ് വിലസാൻ കേട്ടാ. ഇവനെ ഞാൻ ഒറ്റ വെടിക്ക് കൊല്ലും. ഇവിടെ വെക്കേണ്ട സ്റ്റിക്കർ നടുക്കാണ്, വെക്കട്ട്. അപ്പൊ ഗബ്രി എന്നെ തൊടാൻ സമ്മതിക്കില്ല, എന്റെ ദേഹത്ത് നിങ്ങൾ തൊടരുത്. അപ്പൊ Bigg Boss, hello Bigg Boss, നിയമങ്ങളൊക്കെ ഉണ്ട്. ആ എന്നാ പിന്നെ വെച്ചോ. ആ നിനക്ക് ഞാൻ ഇവിടെ ഒറ്റ ഷൂട്ടാണ് കേട്ടോ, നീ ഒറ്റ ഷൂട്ടിൽ പോവും. അങ്ങനെ അത് അവസാനിക്കുകയാണ്. എന്നിട്ട് ജാസ്മിൻ പോയിട്ട് നോറ എടുത്തു. അതെ നോറ ഇങ്ങി വാ, നോറ ഇങ്ങി വാ. അതെ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നിന്നെക്കുറിച്ച് ഞാൻ ഇത്രയും നാൾ നിന്നെ ഇഗ്നോർ ചെയ്തു, പക്ഷെ ഇനി തൊട്ട് നിന്നോട് സംസാരിക്കും. നീ നമ്മളെക്കുറിച്ച് ആരോടും മിണ്ടിയിട്ടില്ലേ? ആരോടും സംസാരിച്ചിട്ടില്ലേ? നിനക്ക് എന്താ ജാസ്മിൻ പറയേണ്ടത്? എല്ലാരെയും വിളിക്കും, എല്ലാരെയും വിളിക്ക്. നമ്മുടെ ടോപ്പിക് നീ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്യലുണ്ടോ? നീ ഡിസ്കസ് ചെയ്യലുണ്ടോ? ഋഷി, റസ്മിൻ ബാ. ഋഷി, നമ്മുടെ ടോപ്പിക് ഇവള് നിന്റെ അടുത്ത് ഡിസ്കസ് ചെയ്യലുണ്ടോ? ആ പറഞ്ഞു. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? Resmin come on come on. Resmin, നീ കൂടുതലൊന്നും പറയണ്ട ജാസ്മിനെ, നിനക്ക് എന്നോട് ഇൻസെക്യൂരിറ്റിയാണ് അത്ര തന്നെ. ഞാൻ ആരോട് പറഞ്ഞു എന്നാണ്? നീ എല്ലാരെയും വിളിക്ക്. ഞാൻ ആരോട് പറഞ്ഞ്? നീ എല്ലാരെയും വിളിക്കേ, ഞാൻ കേൾക്കട്ടെ. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. നിന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടത്തെ ടാസ്കിൽ ഞാൻ നിന്നെ ടാർഗറ്റ് ചെയ്തെന്നാ? എപ്പോ ടാർഗറ്റ് ചെയ്ത്? ഏത് ടാസ്കിൽ ടാർഗറ്റ് ചെയ്ത്?
നീ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിന്നെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഔട്ടാവുമായിരുന്നു കേട്ടോ. അപ്പൊ റസ്മിനെ എന്താണ് ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ലേ? ഒന്നും കണ്ട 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 ഒന്നും പറഞ്ഞിട്ടില്ല. നീ എന്തിനാണ് വെറുതെ സംസാരിക്കുന്നത്? പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? റസ്മിനെ നോറയുടെ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴ്? റസ്മിനെ നീ പറയരുത്, നീ കളിക്കരുത്, ഭയങ്കര പ്രശ്നവും, നീ പറ. ഞാൻ നോറയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? പറഞ്ഞിട്ടുണ്ട്. എപ്പ പറഞ്ഞിട്ടുണ്ട്? എപ്പ പറഞ്ഞിട്ടുണ്ട്? അപ്പൊ ജിൻഡോ കണ്ട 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 അവൾ കളിക്കുന്നുണ്ടാ, ആ റസ്മിൻ കളിക്കുന്നുണ്ടാ, ആ അവൾ കണ്ട, അവൾക്ക് പവർ ടീമിൽ കയറാൻ വേണ്ടിയാണ് അവൾ നിൽക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരണ്യ ശ്രീതു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നോറ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പറഞ്ഞിട്ടില്ലേ? ഞാനിത് തെളിയിക്കും ജാസ്മിൻ, ഞാനിത് തെളിയിക്കും. അതെ, ഞാൻ ഇനി നോറേനെ ഇഗ്നോർ ചെയ്യാൻ പോകുന്നില്ല കേട്ടാ. ഇത്ര അപ്പൊ നോറ അയ്യോ എന്തൊരു നിലപാട്, ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ ഇഗ്നോർ ചെയ്യുന്നു, ഇനി പറഞ്ഞ ഇഗ്നോർ ചെയ്യില്ലെന്ന്. കഷ്ടം തന്നെ. എടി നിന്നെ പോലെ കരഞ്ഞു കാണിക്കാനും പിന്നെ കരഞ്ഞിങ്ങനെ നിലവിളിച്ച് നടക്കാനും നാടകം കളിക്കാനും എന്നെ കൊണ്ട് കിട്ടത്തില്ല കേട്ടോ. ഓ പിന്നെ ഞാൻ നിന്നെ കുറിച്ച് ഇൻസെക്യൂർ ആണ് കേട്ടോ, നിന്നെ കൊണ്ട് കേട്ടോ. ചേച്ചി ജാമിനി ചേച്ചി, ജാമിനി ചേച്ചി കേട്ടിട്ടില്ലേ ഇവിടെ എന്നെ കുറിച്ച് പറഞ്ഞത്? കേട്ടിട്ടുണ്ട്. അപ്പൊ നോറ എപ്പോ കേട്ടു? ഞാനെപ്പോ പറഞ്ഞു? ഞാനെപ്പോ പറഞ്ഞു? ഇപ്പൊ പറയണം, ഞാനെപ്പോ പറഞ്ഞു? അപ്പൊ അവസാനം നിങ്ങൾ രണ്ടുപേരും പറയുന്നുണ്ട് മിണ്ടായിരിക്കും. ഇല്ല, ഞാനിത് തെളിയിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ. റസ്മിനെ നീ പറ. അതെ, നീ ജാസ്മിനെ നീ ഇവളെ കുറിച്ച് പറയുന്നത് പരമാവധി കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഒരു വട്ടം പോലും ഇവള് എന്നെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഇവൾ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? അപ്പൊ റസ്മിൻ ഇല്ല പറഞ്ഞിട്ടില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ട്. റസ്മിന്റെ അടുത്ത് പോയിട്ടാണ് നോറ എല്ലാ കുറ്റങ്ങളും പറയുന്നത് ജാസ്മിന്റെ. എന്നിട്ട് റസ്മിൻ അന്തസ്സായിട്ട് ചിരിക്കുകയാണ്. നിന്റെ ചിരിയിലുണ്ട് റസ്മിനെ, നിന്റെ ചിരിയിലുണ്ട്. നിന്റെ അടുത്ത് ഇവളൊന്നും പറഞ്ഞിട്ടില്ല എന്നെ കുറിച്ച്. ഇല്ല ഇല്ല പറഞ്ഞിട്ടില്ല. എന്നെ കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മോശമൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലേ? അപ്പൊ നോറ കേട്ടല്ലോ കണ്ടല്ലോ കേട്ടല്ലോ കണ്ടല്ലോ. ആ അപ്പൊ എടി നിനക്ക് നാണോ ഇല്ലേടി ഈ നോണ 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 നോണയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ നോറേ? അപ്പത്തേക്കും നോറ ആഹാ കാണിച്ചു തരാം. നിനക്കെന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? നിനക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ആ നമ്പറാ? എന്ത് നമ്പർ? നിനക്ക് എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? ഓഹോ പുറത്തെ കാര്യമല്ലേ, നടക്കട്ടെ നടക്കട്ടെ, പുറത്തെ കാര്യം പറയാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? അപ്പൊ ജിൻഡോ കണ്ടാ ചേച്ചി കണ്ടാ, ശ്രീരേഖ അടുത്ത് കണ്ടാ, ഇവളടുത്ത് ഫോൺ നമ്പർ മറ്റേത് മറിച്ചത്. പിന്നെ നോക്ക് ഈ റസ്മിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ കണ്ടാ അവൾ അകത്ത് മാറുന്നത്. ഇതാണ് ഇവിടുത്തെ ഗെയിം. ഇവക്കകത്ത് കയറണം, ചേച്ചിയെ മാറ്റിയിട്ട് ഇവരെ രണ്ടുപേരും കൂടെ കയറാനുള്ള പരിപാടിയാണ് ഈ റസ്മിനും ഈ നോറയും. ഇതിനകത്ത് കയറാനുള്ള പരിപാടിയാണ് ഈ റസ്മിൻ നടത്തുന്നത് കേട്ടോ. അതാണ് സംഭവം. അത് കഴിഞ്ഞ് ഋഷിയുടെ അടുത്ത് പോയിട്ട് വിളിച്ച് സംസാരിക്കുന്നുണ്ട് റസ്മിൻ്റെ അടുത്ത്. അപ്പോൾ ഋഷിയുടെ അടുത്ത് ഋഷി റസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട് നോറ പറഞ്ഞിട്ടുള്ളതായിട്ട്, മോശമായിട്ട് പറഞ്ഞിട്ടുള്ളതായിട്ട് അറിയുന്നുണ്ട്. അങ്ങനെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് നീ തീർന്ന് നോറയെ, നീ തീർന്ന്. എപ്പിസോഡ് അവസാനിച്ചു. ഇനി BB പ്ലസിന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത വിശ്വാസ വഞ്ചന കാണിച്ച ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഗബ്രി അവിടെ നോറേനെയും യമുനേനെയൊക്കെ പറയുന്നുണ്ട്. ശ്രീതു വന്നിട്ട് ജാസ്മിനെ പറയുന്നു, പിന്നെ വേറെ ആരെയും അറിയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ വന്നിട്ട് നോറയെ പറയുന്നുണ്ട്, തീർന്ന്. പിന്നെ ജിൻഡോ കാക്കേനെ പറയുന്നുണ്ട്. പിന്നെ യമുന വന്നിട്ട് ഭയങ്കരമായ അഭിനയം, എനിക്കറിഞ്ഞൂടാ, അയ്യോ എന്താണ് പറയുന്നത് ആർക്കും മനസ്സിലാവുന്നില്ല. അയ്യോ ശ്രീരേഖേ ശ്രീരേഖേ എന്നൊക്കെ പറഞ്ഞ് കാണിച്ച് എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. എല്ലാവരും വായും തുറന്നിരിക്കുന്നത്, ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? കുറച്ച് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾക്ക് ടാസ്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി? എന്നിട്ടും കിടന്ന് എന്തോ കാണിക്കുന്നുണ്ട്. ശ്രീരേഖേനെയും ഗബ്രീനെയാണ് ഉദ്ദേശിച്ചതെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരുപാട് അർജുൻ വന്നിട്ട് ജിന്റോനെ പറയുന്നുണ്ട്, നോറ വന്നിട്ട് ജാസ്മിനെ പറയുന്നു, അതേപോലെ ശരണ്യ വന്നിട്ട് ഋഷീനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഋഷിയും ശരണ്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുന്നു. ജിൻഡോ വന്നിട്ട് റസ്മിനെ കോമണറിനെ ചതിച്ചു എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശരണ്യനെ പറയുന്നുണ്ട്. ജിമ്മിൽ ഒരു വർഷത്തിൽ കൂടുതൽ ഒരു വട്ടം അല്ല 2 വട്ടം കണ്ടു എന്നൊക്കെ പറയുന്നു. അർജുനെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസ വഞ്ചകരെന്ന് പറയുന്നു. ലക്ഷറി വസ്തുക്കൾ വന്നു. പക്ഷെ ഇത്തവണ ബിഗ് ബോസ് സമയം കൊടുത്തില്ല, സമയം അധികം കൊടുത്തില്ല. പെട്ടെന്ന് അതും ബാക്കും റിവേഴ്സും ഒന്നുമില്ല, കുറച്ച് പ്രോഡക്ട്സ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അടുത്ത് ഋഷിയെ കൊണ്ടുപോയിട്ട് ജാസ്മിൻ റസ്മിനും കൂടെ പിടിച്ച്, ജാസ്മിൻ പോയിട്ട് ഋഷീനെ കൊണ്ടുവന്ന് റസ്മിനെ പിടിച്ചിരുത്തി പറയാണ്, ഋഷി എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ മോശമായിട്ട്? നോറ പറഞ്ഞിട്ടുണ്ട്. റസ്മിനെ നിനക്ക് മനസ്സിലായല്ലോ, ശരി ഓക്കെ. അത് കഴിഞ്ഞ് നോറ റസ്മിനെ വിളിച്ചിരുത്തിയിട്ട് സംസാരിക്കുകയാണ്. എനിക്കറിയാം നീയും ഞാനുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല ഇതിന്റെ പേരിൽ, കാര്യം നീ എന്നെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവിടെ നീ പറഞ്ഞിട്ടുണ്ട്, അത് റസ്മിൻ അറിയാലോ നീ പറഞ്ഞിട്ടുള്ള കാര്യം. അതിനിടെ കൂടെ ജാസ്മിൻ വരെയാണ്, ദേ നോറ നീ എൻ്റെ പേര് ഫസ്റ്റ് വീക്ക് തൊട്ട് വലിച്ചിടാൻ തുടങ്ങിയതാണ്. അത് പിന്നെ ഞാൻ നിന്നെ വളരെ വളരെ വിരളമായിട്ട് നിന്റെ പേര് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇനി അത് വേണ്ട, നമുക്ക് നിർത്താം. പിന്നെ ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാത്തിനും ഞാൻ സോറി പറയാണ്. അപ്പം ഇതേ അവള് ക്ലിയർ ചെയ്ത്, നീ പറ നോറ, അവള് ക്ലിയർ ചെയ്താ എന്നാ ശരി, ഞാൻ ക്ലിയർ അല്ല, ഞാൻ തന്നെയാണ് ഇവിടെ പ്രശ്നക്കാരി, പോ. എടാ നോറ നീ പിണം കഥ, പോ പോ പോ. ബാത്റൂമിൽ കയറുന്ന ഭയങ്കര കരച്ചില്. ഡി നീ ഒന്ന് ഇറങ്ങ്. ഇല്ല ഞാൻ തന്നെയാണ് ക്യാമറയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്, നിങ്ങൾ പോ റസ്മിൻ പോ. അപ്പൊ ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസേ എനിക്കിവിടെ നിന്ന് പോകണം, കൺഫെഷൻ റൂമിൽ വിളിക്ക്, കൺഫെഷൻ റൂമിൽ. അപ്പൊ തന്നെ അങ്ങ് ഡോർ തുറന്നു കൊടുക്കണം, പൊക്കോണം അങ്ങ്. കൺഫെഷൻ റൂമിൽ വിളിക്ക്, കൺഫെഷൻ റൂമിൽ വിളിക്ക്. അത് കഴിഞ്ഞ് ഡ്രസ്സിങ് റൂമിനകത്ത് എന്നിട്ട് കരച്ചിൽ. പുള്ളിക്കാരിക്ക് ഭയങ്കരമായ ഒരു ആൻസൈറ്റി ഉണ്ട്, എനിക്കറിയില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട് പുള്ളിക്കാരി. അതിനെ ഭയങ്കരമായ വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര വീക്ക്. കാര്യം പുള്ളിക്കാരിക്ക് ഒന്നും കേൾക്കാനോ ഒന്നും ഒട്ടുമായി പറ്റുന്നില്ല. എനിക്കൊന്ന് നോറയാണ് ഇൻസെക്യൂർ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ജാസ്മിനോട്. അത്രയും എപ്പോഴും ഓളെല്ലാം വന്നിട്ട് എൻ്റെ ക്യാരക്ടർ അസാസിൻ ചെയ്ത് എൻ്റെ പുറകെ നടക്കുന്ന ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ എൻ്റെ പുറകെ നടക്കുന്ന. അപ്പോൾ ബിഗ് ബോസ് ഇതൊക്കെ ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണൂ, ഇല്ല ഓളാണ് എൻ്റെ പുറകെ നടക്കുന്നത്, ഓളാണ് ആദ്യം വന്നത്. നിങ്ങൾ ഇങ്ങനെ ഇതാവാതിരിക്കും, ഇവിടെ ഓരോരുത്തരും ഓരോ ലക്ഷ്യത്തോടെ വന്നേല്ലേ. നിങ്ങൾക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അല്ലാണ്ട് 24 മണിക്കൂറും കരഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ ഇമോഷണലി വീക്ക് എന്നല്ലേ പറയുള്ളൂ. അവിടെ എല്ലാവരും ജാസ്മിനെ തന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഗബ്രിയെ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ബാക്കി ജിൻഡോ പിന്നെ എന്നും കരച്ചില്ല, പക്ഷെ ഇത്രയും കരയൂല. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇപ്പൊ നോറ ഞാൻ വീക്കാണോ സ്ട്രോങ് ആണോ പറ ബിഗ് ബോസേ. അത് സ്വന്തമായിട്ട് ആദ്യം ഒരു ഇതുണ്ടാവുക, ആ വിശ്വാസം. സ്ട്രോങ് ആണെന്ന് പറഞ്ഞ് സന്തോഷിച്ച് പോയേനെ കേട്ടോ. അങ്ങനെ ബിഗ് ബോസ് തിരിച്ചു വിടുന്നു. ഇവിടെ റസ്മിൻ ഋഷി സംസാരിക്കുക. അപ്പോൾ റസ്മിൻ പറയണത് എനിക്ക് ആരുടെയും ക്ലാരിഫിക്കേഷൻ വേണ്ട, എനിക്കറിയാമോ, എനിക്ക് അവളുമായിട്ട് ഒരു പ്രശ്നമില്ല, പക്ഷെ അവൾ നെഗറ്റീവ് ആവണമെന്ന് വെച്ചാണ് ഞാനൊന്നും പറയാതിരുന്നത്. അപ്പോൾ പിന്നെ അപ്പോൾ ഋഷി പറഞ്ഞ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് അവളിങ്ങനെയൊക്കെ ചെയ്തതെന്ന് അറിയാം, പക്ഷേ കാല് മാറി എന്നുള്ള രീതിയിലൊക്കെയുള്ള തോന്നൽ എന്തായാലും ഫീൽ ചെയ്യും പുറത്ത്. അത് കഴിഞ്ഞ് രാത്രി യമുന, ജിൻഡോ ദേ സ്റ്റൗ ഒക്കെ അടച്ചല്ല, അടച്ച് ഉപ്പില്ല കേട്ടാ, ഉപ്പില്ലാതെ എല്ലാവരും കഴിച്ചാൽ മതി. അപ്പോൾ ഉടനെ തന്നെ അയ്യോ എൻ്റെ ചാവി എവിടെ ചേച്ചി എന്നൊന്ന് താക്കോല് കാണുന്നില്ല. എൻ്റെ പൊന്നെ അർജുനെ നീ എടുത്താടാ, നീ എടുത്തല്ലേ, സാരല്ല നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് BB+ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.